വടയും കട്ടൻ ചായയും കുടിക്കാന്ന്. അപ്പം ഞാൻ തുടങ്ങി. കുബൂസില്ല ഗൈസ് ഇവിടെ. ഗൈസ്, ഞാനൊരു സീരിയൽ നടിയെ കണ്ടു ഗൈസ്. എനിക്കിങ്ങനെ മാങ്ങ കണ്ടോണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്യാം. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു day in my life full എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ ദിവസങ്ങളായിട്ട് ഞാനങ്ങനെ day inmylife ആണെങ്കിലും വ്ളോഗാണെങ്കിലും ഫുൾ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഫുൾ എടുക്കാമെന്ന് വിചാരിച്ചു. നീലൂട്ടൻ ഇവിടെ ഇല്ല. നീലൂട്ടൻ നാട് വിട്ടു പോയേക്കുവാണ്. നീലൂട്ടൻ പത്തനംതിട്ട പോയേക്കുവാണ്, പത്തനംതിട്ട. അപ്പോൾ രാവിലെ വിളിച്ചു. അവിടെ ഇരുന്ന് ഭയങ്കര കളിയവൻ, കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാ. പിന്നെ അമ്മ പറഞ്ഞു രാവിലെ ആഹാരമൊക്കെ കഴിച്ചു, കുളിച്ചിട്ടൊക്കെ റെഡിയായിട്ട് അങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അവന് വേറെ കുഴപ്പമൊന്നുമില്ല, അവൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് രാവിലെ ഇന്നലെ ഞാൻ അരിയും ഉഴുന്നൊന്നും വെള്ളത്തിൽ ഇട്ടിട്ടില്ലായിരുന്നു മാവിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ നമ്മളൊരു കല്യാണ റിസപ്ഷന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേനും ഒരു മാവ് വാങ്ങിച്ചുകൊണ്ട് വന്നു, അരിപ്പൊടിയിൽ നിന്ന്, ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ ഉള്ള മാവ്. അപ്പോൾ അതെടുത്തിട്ട് ദോശ ഇടാമെന്ന് വിചാരിച്ചു. ദോശയും ചുട്ട് ഇന്നലത്തെ ചമ്മന്തി കുറച്ചിരിപ്പുണ്ട്, അതും എടുക്കാം എന്ന് വിചാരിച്ചു, കരുതുന്നു. പിന്നെ അതാ എനിക്ക് ഞാൻ എന്താ ചായ ഇടുക കേട്ടോ. താമസിച്ച് എഴുന്നേറ്റത്, നീലൂട്ടനും കൂടി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒന്നും കൂടി താമസിച്ചു. അപ്പോൾ ചായ ഇട്ട് കുടിച്ചിട്ട് പയ്യെ ദോശ ചൂടാം. ചേട്ടായി കുളിക്കുന്നു. പിന്നെന്താണ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. അവിടെ രാവിലെ ദോശയായിരുന്നു. ദോശ ദാ ഞാൻ കഴിച്ചില്ല കേട്ടോ, എനിക്ക് വിശപ്പില്ല. അപ്പോൾ ചേട്ടായി കടയിൽ പോയിട്ട് വന്നപ്പം മീൻ വാങ്ങിച്ചോണ്ട് വന്നു. മീൻ മുള്ളൻ ചാളയോ മുള്ളൻ മത്തിയോ അങ്ങനെ എന്താ പറയുക എനിക്കറിയത്തില്ല. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ബിലോ. അതിൻ്റെ പേരൊന്നും, മീനൊക്കെ കറി വെക്കുമെങ്കിലും മീനിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തരാമേ, ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ തന്നെ അതിന് പേരിട്ടു. അപ്പോൾ മീൻ വാങ്ങിച്ചോണ്ട് വന്നു. മീൻ കറി വെക്കണം, മീൻ വറക്കണം, പിന്നെ ചോറ് വയ്ക്കണം. ഞാൻ കഴിച്ചില്ല, എനിക്ക് വിശപ്പ് അങ്ങോട്ട് തോന്നുന്നില്ല. മീൻ കാണിച്ചു തരാം, വാ. വാനം പാർത്തു കിടന്നേനെ മഴയായി വന്ന് വിഴുന്നായി. ഈ മീൻ കേട്ടോ, ഈ മീനാ കണ്ടടേ, പെടയ്ക്കണ മീൻ, പെടയ്ക്കണ മീൻ. മീൻ വൃത്തിയാക്കട്ടെ.
അപ്പോൾ ഗൈസ്, ഞാൻ പെട്ടെന്ന് തന്നെ മീൻകറി റെഡിയാക്കി കേട്ടോ. ഇനി ഞാൻ കടുക് വറുത്തും കൂടി ഒഴിച്ചാൽ മതി. ചേട്ടായിയോട് ചോദിച്ചപ്പോൾ ചേട്ടായി പറഞ്ഞു കടുക് വറുത്ത് ഒഴിക്കണമെന്ന്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ചോറും വെച്ചിട്ടുണ്ട്, ചോറും കൂടി വെച്ചു. പിന്നെ മീനൊക്കെ പുരട്ടി വെച്ചായിരുന്നു, അത് എടുത്തതാ വറക്കാനായിട്ട് വെച്ചു. ഇതെല്ലാം ഞാൻ ഷടപടേ ഷടപടേന്ന് ചെയ്തതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ ലാസ്റ്റ് എല്ലാം കൂടി ഒരുമിച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഈ മീനിൻ്റെ പേര് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ എനിക്കറിയത്തില്ല. ഞാൻ പറയാത്തത് വേറൊന്നും കൊണ്ടല്ല, ഇനി പറയുന്നത് പൊട്ടത്തരമാണെങ്കിൽ നിങ്ങളെന്താ വിചാരിക്കുമെന്ന് വിചാരിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ചോറെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഒരു വൈകിട്ടൊരു 5 മണിയായപ്പോഴത്തേനും തുടങ്ങിയ മഴയും കാറ്റുമാണ് കേട്ടോ. എന്തോ ഒരു കണ്ടോ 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 കാറ്റ് കണ്ടോ.
ഭയങ്കര കാറ്റായിരുന്നു. വീടിൻ്റെ ഫ്രണ്ടിലും സൈഡിലും ഒക്കെ നിന്ന വാഴകളെല്ലാം ഒടിഞ്ഞ് നിലം പതിച്ചിട്ടുണ്ട്. എല്ലാം ഒടിഞ്ഞു പോയി കേട്ടോ. കൊലയുള്ള വാഴയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ കലയമ്മ എനിക്ക് കഞ്ഞി കൊണ്ട് തന്നു കേട്ടോ. പള്ളിയിലെ കഞ്ഞി, നോമ്പ് കഞ്ഞിയാണെന്ന് തോന്നുന്നു കേട്ടോ. നോമ്പ് കഞ്ഞി കൊണ്ട് തന്നു. എനിക്ക് ഈ കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതുകൊണ്ട് അന്നേരം തന്നെ അത് കഴിച്ചു. പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. പകുതി ബാക്കി ഇനി അടുക്കള കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിനി രാത്രിയിൽ ഞാൻ സാപ്പിടും.
ഭയങ്കര മഴയായിരുന്നേ. അപ്പോൾ മഴ പെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു പരിപ്പ് വടയും കട്ടൻ ചായയും കുടിക്കാമെന്ന്. അപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞ് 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 പോവാന്ന് സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. ഹെൽമെറ്റ് വേണമെന്നാണോ പറഞ്ഞേ? ഹെൽമെറ്റ് എവിടാ? സമയം എന്തോയി? ഓ, 6:45. പരിപ്പുവട കിട്ടുമോ എന്തോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പരിപ്പുവട. ഹെൽമെറ്റ്. ചേട്ടായിയോ? മഴ പെയ്യട്ടെ, ഞങ്ങൾ പോയിട്ട് പരിപ്പുവട.
നമ്മളൊരു പണി ആദ്യം നമ്മളൊരു പണി.
വാഴയെല്ലാം ഒടിഞ്ഞു വീണു. ഇവിടെ ഒരു മാങ്ങ നിപ്പുണ്ടായിരുന്നേ, നല്ല വിളഞ്ഞ മാങ്ങ. പക്ഷെ ഇന്നലെ ഞാൻ നോക്കിയപ്പോ അത് ആരോ കല്ലെറിഞ്ഞിട്ടിട്ട് എടുത്തോണ്ട് പോയി. അവിലോ വേണോ?
പോവാം.
പോവാം.
കുബൂസും ഇല്ല, ജിബൂസും ഇല്ല.
പപ്പടം വാങ്ങിച്ചോണ്ട് പോയാലോ? അതിന് പകരം കുബൂസിന് പകരം പപ്പടം.
വീടെ മടന്ന കട ജോലി കഴിഞ്ഞിട്ട് വന്നിട്ടാണ്.
ആ നീലുവിനെ കൊണ്ട് വരണമായിരുന്നു ഇവിടെ.
ഈ കിടക്കാണ്.
അച്ഛാ ലേശി ലേശി തുടങ്ങിയാണെങ്കിൽ ചപ്പാത്തി പോലും കാണുന്നില്ല. ചപ്പാത്തി ഇരിക്കുന്നിടത്ത് കാണുമെന്ന് പറഞ്ഞോണ്ടാ ഇങ്ങോട്ട് വന്നേ. കുബൂസ് ഇല്ല ഗൈസ് ഇവിടെ, കുബൂസ്. ഗൈസ് ഞാനൊരു സീരിയൽ നടിയെ കണ്ടു ഗൈസ്. ആ കടയിൽ നിൽപ്പുണ്ട് കേട്ടോ. പേരൊന്നും എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അതാ നിൽക്കുന്നതാന്നേ, മുഖമൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഇനി അതിൻ്റെ പേരിൽ അവർക്ക് ഒരു ഇഷ്യൂ ഉണ്ടാവണ്ട.
അങ്ങനെ ഞങ്ങൾ വടയൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിൽ വന്നിരുന്നാണ് കഴിച്ചത് കേട്ടോ. കട്ടനിടുന്ന ഉദ്ദേശിച്ചിട്ട് പിന്നെ ഞാൻ എനിക്ക് ചായ ഇട്ടു. ചേട്ടായിക്ക് കട്ടനും ചായ ഒന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ എനിക്ക് ചായ ഇട്ടു. ഒരു ബോണ്ട വാങ്ങിച്ചു. എനിക്ക് 2 പരിപ്പ് വട, ചേട്ടായിക്ക് നമ്മുടെ മറ്റേ കേക്കുണ്ടല്ലോ, വെട്ട് കേക്ക് എന്ന് പറയുന്നത്, ആ കേക്ക് വാങ്ങിച്ചു. അങ്ങനെ അത് വാങ്ങിച്ചുകൊണ്ട് വന്ന് ധ്യാൻ ശ്രീനിവാസൻ്റെ ഒരു പടം പകുതിയായപ്പം കറണ്ട് പോയായിരുന്നു ആ മഴ സമയത്ത്. അതുകൊണ്ട് പിന്നെ ബാക്കി പടം ഇട്ടിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാനിങ്ങനെ അപ്പുറത്തെ സൈഡിൽ കൂടെ സൈഡിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴേ എന്നെ അമ്മയെ ഞാൻ അങ്ങോട്ട് വിളിച്ചു കേട്ടോ, നീലൂട്ട എന്തോ എടുക്കുകയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മ പറഞ്ഞു വീഡിയോ കോളിൽ വിളിക്കാൻ. പിന്നെ വീഡിയോ കോളിൽ അമ്മയെ വിളിച്ച് പിന്നെ നീലൂട്ടനായിട്ടും ഒക്കെ സംസാരിച്ച് കുറേ നേരം സംസാരിച്ചൊക്കെ അങ്ങനെ ഇരുന്നു കേട്ടോ.
ഗൈസ്, ചേട്ടായി നമുക്കിന്ന് സ്പെഷ്യലായിട്ട് മയോണൈസ് തയ്യാറാക്കാൻ പോവുകയാണ്. പുഴുങ്ങിയ മുട്ട കൊണ്ട് മയോണൈസ് തയ്യാറാക്കാം. ജാറ് എടുത്തുതരാം. എണ്ണ ഉപയോഗിക്കാതെ മയോണൈസ് തയ്യാറാക്കാം അല്ലേ? എന്നെ അഭിനയിക്കേണ്ട ആവശ്യമില്ല. പെടലി വയ്യ ഗൈസ്, പെടലി ഉളുക്കിയിരിക്കും. കുബൂസ് തപ്പിപ്പോയി, പക്ഷെ കുബൂസ് കിട്ടിയില്ല. അതിന് പകരം ചപ്പാത്തി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. എനിക്ക് വേണ്ട മയോണൈസ്. അപ്പുറത്തായിരിക്കും അവരെ. ഇതൊരു രണ്ട് മുട്ട പോരെ? ചേട്ടയ്ക്ക് മാത്രം പോരെ?
ഇത് ഒരു മാസം യൂസ് ചെയ്യാം. എണ്ണയില്ലാത്തതല്ലേ? ഇതെല്ലാം
ആ പച്ച മുട്ട അല്ലല്ലോ.
അവിച്ച മുട്ടല്ലേ? അതിൽ കാലില്ല, അത് കാണിച്ചു.
തോടെല്ലാം മാറ്റണം, കഴുകിയെടുക്കും. ബുദ്ധിയുണ്ട് ബുദ്ധിയുണ്ട്. ഇതന്നേരം പച്ച മുട്ട അല്ലാത്ത രുചി വ്യത്യാസം വരത്തില്ലയോ?
നമ്മളെന്തോ പൊളിച്ചല്ലേ ഇടാട്ടത്?
ആ, അവര് മുറിച്ചേട്ടത്.
അല്ലേ അതുപോലെ കണ്ടുപിടി.
ആ സോറിയാ. വെളുത്തുള്ളി വെളുത്തുള്ളി മറ്റേ അതിനകത്തില്ലയോ അമ്മ മറ്റേ പൊളിച്ചു വെച്ചിരുന്നത് ഒരു ചെറിയ അതാണ്ടിരിക്കുന്നു.
മുട്ട
ഞാൻ വിചാരിച്ചത് ഇതെടുത്തെന്നാ, അതുകൊണ്ടാണ് ഞാൻ ഇല്ലെന്ന് പറഞ്ഞു മുമ്പേ.
എത്ര അല്ലേന്ന് പറഞ്ഞാൽ
മൂന്നല്ലി, മൂന്നോ രണ്ടോ മൂന്നിട്. അവരിട്ടപ്പോ മൂന്നല്ലി എന്ന് പറയുമ്പോ ചെറിയ വെളുത്തുള്ളിയായിരുന്നു. അവർ 5-6 കഷ്ണം ഇട്ടായിരുന്നു.
നമ്മൾ 5-6 പ്രാവശ്യം.
വെളുത്തുള്ളി പിന്നെന്തുവാ വിനാഗിരി, വിനാഗിരിയും വെള്ളവും കെച്ചപ്പും കൂടെ വേണമെന്നാ അവര് പറഞ്ഞേ.
ഇച്ചിരി വെളുത്തുള്ളി ഫ്ലേവർ കൂടുതൽ വേണം. വിനാഗിരി
പക്ഷേ നമുക്ക് കെച്ചപ്പില്ല.
കെച്ചപ്പ് ഉപ്പും പഞ്ചസാര ഇടണ്ടേ?
അതിനകത്ത് അവർ ഉപ്പും പഞ്ചസാര ഇട്ടില്ലായിരുന്നു.
വിനാഗിരി എത്രയെന്ന് പറഞ്ഞാൽ
ഒരു സ്പൂണ്.
ഒരു സ്പൂൺ.
പിന്നെ നമ്മുടെ കാറ്റത്ത് വീണ മാങ്ങ കേട്ടോ.
പിന്നെ വെള്ളമല്ലേ?
ആ, ഇനി വെള്ളം. ആ വിനാഗിരിയുടെ അത്രയും വെള്ളം തൊണ്ടോടൊടിഞ്ഞു വീണ്. എനിക്കിങ്ങനെ മാങ്ങ കണ്ടോണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ, നല്ല രസം. എന്തോ
വിനാഗിരിയുടെ അത്ര വെള്ളമല്ലേ?
ആ
മതി. ചട്ടയ്ക്ക് ഉപ്പും വേണം മനസ്സിലായി.
അല്ല, അതിലവരിട്ടിട്ടില്ലായിരുന്നു. ഈ ജനൽ തുറന്നിടട്ടെ?
മതിയാവും.
എനിക്കറിഞ്ഞൂടാ അതിൻ്റെ അളവ്.
മതിയായിരിക്കും. പഞ്ചസാര, പഞ്ചസാര കുറച്ച്.
ജനൽ തുറന്നിടട്ടെ, ചൂടെടുക്കുന്നു. അയ്യോ, വാഴക്കച്ചി ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി.
ഇതിൻ്റെ അടപ്പത്ത് ജാമിട്ട്
ഇതാ ഈ ബുള്ളറ്റ് പോകുമ്പോൾ എനിക്ക് തോന്നുന്നു ചേട്ടായി വരുവാന്ന്.
നമ്മൾ
അപ്പൊ ഞാൻ നോക്കുമ്പോ ചേട്ടായി ഇവിടെ നിപ്പുണ്ട്. അയ്യോ, ഇപ്പം
ഗായ്സ്, അങ്ങനെ സാധ്യത.
മണം, പുഴുങ്ങിയ മുട്ടയുടെ മണം.
എന്റെ പൊന്നോ, വാ.
അയ്യോ അടിപൊളി. പക്ഷെ മണം അത് ഇല്ല, വിനാഗിരിയുടെ മണമുണ്ട്. കാണുന്നില്ലയോ? കണ്ടോ മണം? വിനാഗിരിയുടെ മണമായിരിക്കും അല്ലേ? കൊള്ളാം. വെളുത്തുള്ളിയുടെ ഫ്ലേവർ മുന്നിൽ നിൽക്കുന്നു. കൊള്ളാം കേട്ടോ, അടിപൊളി. കൊതിയൻ. കൊള്ളാം.
സിമ്പിളല്ലേ? നീലോട്ടം വരുമ്പോണ്ടായി
ആ, ഇതാവുമ്പോ നല്ലതല്ലേ, വേറെ ദോഷമൊന്നുമില്ല, പേടിക്കാതെ കൊടുക്കാം നമുക്ക്.
ചീത്തയാവലൊന്നുമില്ല.
ഗൈസ്, നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്യാം. എന്തൊക്കെയാ നമുക്ക് ശരീരത്തിന് കേടൊന്നും ഉണ്ടാകത്തില്ല. നമുക്ക് പേടിക്കാതെ ധൈര്യമായിട്ട് അത് വെട്ടം എടുക്കുന്നുണ്ട്, ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാം.
കാണാൻ പറ്റില്ല. മയണൈസ്
എനിക്ക് സാധാരണ ഈ മയണൈസ് കഴിക്കാൻ ഭയങ്കര പേടിയാണ്. ഓരോ വാർത്തയൊക്കെ കണ്ടപ്പോഴേ കുഴിമന്തി കഴിച്ചിട്ടൊക്കെ പ്രശ്നം വന്നില്ലായിരുന്നു. അതിനുശേഷം മയണൈസ് കഴിക്കാൻ എനിക്ക് പേടിയാണ്. പക്ഷേ ഇത് കൊള്ളാം കേട്ടോ, പുഴുങ്ങിയ മുട്ടയാ, നമ്മൾ പച്ചമുട്ടയല്ല ചേർക്കുന്നത്. അപ്പോൾ പിന്നെ ഇത് ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാം. പക്ഷെ നല്ല ടേസ്റ്റ് കേട്ടോ, അടിപൊളി. അപ്പോൾ ചേട്ടായി പഠിച്ച് ഹെൽത്തി മയണൈസ് ഉണ്ടാക്കി ചേട്ടായി പഠിച്ച് എന്തുവാ?
ഇത് വെക്കാതെ ഇതെടുത്ത് ഞാൻ നിനക്ക് നാളെ ആവശ്യത്തിനാണെങ്കിൽ എടുക്കാം.
ആ ജാറ് വേണം.
ഞാനും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
അടിപൊളി.
ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുക്കുമ്പോൾ പൊളിയായി.
ഈ കടയിൽ നിന്നും കിട്ടുന്നത് ഇങ്ങനത്തെ ആയിരുന്നെങ്കിൽ ഒരു സമാധാനത്തോടെ വാങ്ങിച്ച് ഷവർമയൊക്കെ കഴിക്കായിരുന്നു.
ഇത് കൊള്ളാം കേട്ടോ. മൂന്ന് മുട്ടയിൽ മയണൈസാണ്. മൂന്ന് മുട്ടയിൽ മയണൈസാണ് കേട്ടോ.
ഓക്കെ.